ഇന്ന് മോളുടെ അരങ്ങേറ്റമായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ടാണ്. അപ്പോൾ മോഹിനിയാട്ടം, കുച്ചിപ്പുടി, ഭരതനാട്യം ഒക്കെ ഉണ്ട്. മോള് ഭരതനാട്യമാണ് അരങ്ങേറുന്നത്. അപ്പോൾ അവർ ഗുരുവായൂർ വെച്ചിട്ടാണ് അരങ്ങേറുന്നത്. അപ്പോൾ ടീച്ചർ രാവിലെ തന്നെ ഇവരെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു അങ്ങോട്ട്. കാരണം മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ ഇവർ പോയതാണ്. വൈകിട്ടൊരു എട്ടേ മുക്കാലാകുമ്പോഴാണ് പരിപാടി തുടങ്ങിയത് കേട്ടോ രാത്രി. എന്നാൽ പോരാത്തതിന് ഇന്ന് നല്ല മഴയുള്ള ദിവസമായിരുന്നു. കാരണം നല്ല കാറ്റും മഴയൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫുൾ ഇന്ന് മഴയായിരുന്നു കാലത്തൊക്കെ. അപ്പോൾ രാത്രി ആകുമ്പോഴേക്കും ഭയങ്കര ടെൻഷനായി, ഇനി മഴയൊക്കെ ആവും എന്താണെന്നൊക്കെ വിചാരിച്ചിട്ട്. ഭാഗ്യത്തിന് മഴയൊന്നും പെയ്തില്ല. ഡാൻസൊക്കെ നന്നായിട്ട് കഴിഞ്ഞു. പിന്നെ നമ്മുടെ മേൽപ്പത്തൂര് ഓഡിറ്റോറിയം ഇല്ലേ, അവിടെ ഫ്രണ്ടിലുള്ള അവിടെ വെച്ചിട്ടായിരുന്നു കേട്ടോ അരങ്ങേറ്റം. അപ്പോൾ നമ്മൾ ഈ മക്കളൊക്കെ ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നത് കാണാൻ ഭയങ്കര ഒരു ഭംഗിയാണ്. എനിക്ക് പണ്ട് മുതലേ ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനെ കുട്ടികളിങ്ങനെ ഭരതനാട്യത്തിൻ്റെയൊക്കെ ഇങ്ങനെ അണിഞ്ഞിരിക്കുന്നത്. കാരണം ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് കൂടുതലും ഇത് കാണാനായിട്ട് പോയിരിക്കും. കാരണം എന്തോ ഒരു പ്രത്യേക രസമാണ് അവർ കളിക്കണതും പിന്നെ അതിൻ്റെ വേഷമൊക്കെ കാണുമ്പോൾ തന്നെ. നമ്മൾ ഗുരുവായൂർ പോയി തൊഴണ സമയത്തും ഞാൻ അങ്ങനെ വിചാരിക്കാറുണ്ട് കേട്ടോ, എന്ത് രസമാണ് കുട്ടികൾ കളിക്കണതൊക്കെ കാണാൻ. അപ്പോൾ ആ ഒരു ഭാഗ്യം നമുക്കുണ്ടായി. കാരണം മോള് പിന്നെ എനിക്ക് മനസ്സിലിങ്ങനെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇങ്ങനെയൊക്കെ കളിക്കാൻ നമുക്കൊന്നും പറ്റിയില്ലല്ലോ എന്ന്. അപ്പോൾ ആ ഒരു ആഗ്രഹത്തെ മോളിലൂടെ നിറവേറി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, നല്ല രീതിയിൽ തന്നെ പരിപാടിയൊക്കെ കഴിഞ്ഞു. കുറേ ദിവസത്തെ ടീച്ചറുടെ ഒരു പ്രയത്നമായിരുന്നു. കാരണം ഇവരെന്നെ എല്ലാവരും ഒരുമിച്ച് ഒരേ ഇതിൽ കൊണ്ടുവരിക എന്നുള്ളതൊക്കെ ഭയങ്കര എന്ന് വെച്ചാൽ എല്ലാവരും ഒരേ പ്രായക്കാരും അല്ല, അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ടീച്ചർ ഇതിൻ്റെ പിന്നാലെ ഓടി നടക്കലായിരുന്നു. കാരണം നമുക്ക് സ്റ്റേജ് കിട്ടാനും ഡേറ്റ് കിട്ടാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. അപ്പോൾ എല്ലാം നല്ല രീതിയിൽ തന്നെ നടന്നു. പിന്നെ എല്ലാവരും പോയിട്ടൊക്കെ ഉണ്ടായിരുന്നു കാണാനും കാര്യങ്ങൾക്കും. പിന്നെ നമ്മളവിടെ പോയി കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ കൂടുതൽ ഇവരുടെ ഡാൻസും കാര്യങ്ങളൊന്നും നമുക്ക് വീഡിയോ പിടിക്കാൻ പറ്റിയില്ല. കാരണം പെൻ ഡ്രൈവിൽ ഇവരുടെ എല്ലാ വീഡിയോസും പിടിക്കുമെന്ന് പറഞ്ഞ കാരണം നമ്മൾ ഫോണിൽ അധികമൊന്നും പിടിച്ചില്ല. പിന്നെ നമുക്കത് ഫോണിൽ വീഡിയോ ഇങ്ങനെ പിടിച്ചിരിക്കുമ്പോൾ നമുക്ക് നേരിട്ട് കാണാനുള്ളൊരിതും കൂടിയും പോവുമല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ കുറച്ച് നമ്മുടെ ഈ ഇവരുടെ ഗണപതി സ്തുതി ഉണ്ട് ഫസ്റ്റത്തെ, അത് മാത്രമാണ് ഫുള്ളായിട്ടൊന്ന് വീഡിയോ പിടിച്ചുള്ളൂ. പിന്നെ വെച്ചാൽ കറക്റ്റ് സമയം കഴിഞ്ഞാൽ ഇതിൻ്റെ പിന്നാലെ വേറെ ഗ്രൂപ്പുകാർക്കും കളിക്കാനുമുണ്ട്. അപ്പോൾ ആകെ ഒരു ബഹളമായിരുന്നു സ്റ്റേജിൻ്റെ മുകളിൽ, ദക്ഷിണ കൊടുക്കണതിൻ്റെ തിരക്കും എല്ലാ കാര്യങ്ങളും. അപ്പോൾ എല്ലാം നല്ല രീതിയിൽ തന്നെ കഴിഞ്ഞു. അപ്പോൾ ചേട്ടനും പെട്ടെന്ന് വരാൻ പറ്റി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എടുക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് കൂടാനും പറ്റി. വരാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല, പെട്ടെന്നൊരു എമർജൻസി ആയിട്ട് കിട്ടിയ കാരണം മോളുടെ ഈ അരങ്ങേറ്റം കാണാനും പറ്റി. കാരണം അവൾക്ക് നല്ലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അച്ഛൻ വരണം വരണം കാണാൻ എന്നുള്ളത്. അതും എന്തായാലും സാധിച്ചു. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇന്നത്തെ തിരക്കുള്ള ദിവസം തന്നെയായിരുന്നു ഇന്ന്. കാരണം നമുക്ക് ഒന്നിനും നിന്ന് തിരിയാൻ സമയമൊന്നും ഉണ്ടായിരുന്നില്ല. കുറേ ഫോട്ടോസും കുറേ നല്ല രീതിയിൽ വീഡിയോ ലൈവായിട്ടൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ലൈവായിട്ടൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ കുറച്ചൊക്കെ നമുക്ക് വീഡിയോ എല്ലാവരും കുറേശ്ശൊക്കെ എടുത്തു. പിന്നെ എന്തായാലും നമുക്ക് പെൻ ഡ്രൈവിൽ കിട്ടുമല്ലോ എന്നുള്ള കാരണം അങ്ങനെ മുഴുവനായിട്ടും എടുത്തില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ട നല്ല അഭിപ്രായങ്ങളും ഇടണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.